മക്കളെ കുറച്ച് കൊച്ചുമത്തി കിട്ടി. കൊച്ചുമത്തിയുടെ സീസണായി കേട്ടോ. അത് വെട്ടിയെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ കിട്ടുമോൻ ഇവിടെ നിൽപ്പുണ്ട്. അതിന് ഓടിച്ചാലും ഒന്നും പോകത്തില്ല. എൻ്റെ മോനിപ്പം എൻ്റെ ഇവിടെ തന്നെയാണ് സ്ഥിരം. അവനാണ്ട് വെട്ടി വെട്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെട്ടുന്നത് എങ്ങനെയാണെന്നറിയാം? നമ്മൾ കൊച്ചുമത്തിയൊക്കെ വെട്ടുമ്പോൾ വളവളാന്നങ്ങ് ആയിപ്പോവും. അപ്പോൾ അതിൻ്റെ ഈ പുറത്തുള്ള ഈ ചിറകും കട്ട് ചെയ്തിട്ട് നമ്മൾ വാലയെ പിടിച്ച് ഇങ്ങനെ ചിരമ്പൽ കളയണം. എങ്കിലേ ഇത് അളിഞ്ഞു പോകാം. അല്ലെങ്കിൽ വളവളാന്നങ്ങ് ഞെങ്ങായിപ്പോൾ. അല്ലെ ഒരേപോലെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രീതി വെട്ടിയെടുക്കണ്ടില്ലേ? ഇതേ രീതിയിൽ വെട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് വെട്ടിക്കിട്ട് തലയെ ഊരിയെടുത്ത് അതിൻ്റെ പള്ളയും കളയും അഴുക്കും കളയും നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല നല്ല കുറച്ചേ ഉള്ളൂ, അത് വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി പീര പറ്റിക്കാനായിട്ട് ഒരു മുറി തേങ്ങ, ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ, പിന്നെ ഒരു 10-12 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കാന്താരി മുളക്, കറിവേപ്പില. കാന്താരി മുളക് ചേർത്താണ് നമ്മളിത് തയ്യാറാക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ അമ്മിക്കല്ലേൽ ചതച്ചാണല്ലോ, അതാണല്ലോ അതിൻ്റെ രുചി. അതേ രീതിയിൽ നമ്മൾ ഞെരടിയാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ചെറിയ ഉള്ളി ഇങ്ങനെ നമ്മൾ ഈ ഉരലിട്ടാണ് ഇടിക്കുന്നത്. പിന്നെ ഈ ചതച്ചെടുക്കാവുള്ളൂ. ചതയ്ക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ ഇഞ്ചിയും ഇങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങായും അതിലിട്ട് ഇങ്ങനെ ചതയ്ക്കുമ്പോൾ അതിൻ്റെ പാലെല്ലാം ഇറങ്ങി വരുമെങ്കിലേ ആ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതും തേങ്ങായും ചെറിയ ഉള്ളി ഇഞ്ചിയെല്ലാം ചതച്ചതിന് ശേഷം നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് ചതയ്ക്കുന്നുണ്ട്. അരയ്ക്കുമല്ലല്ലോ, ചതയ്ക്കുവാണ്. അന്നേരമാണ് ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റ് അനുഭവപ്പെടുന്നത്. എന്നിട്ട് നമ്മൾ കാന്താരി മുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കത്തേ ഉള്ളൂ കേട്ടോ. അത് ഉടച്ച് നല്ലപോലെ ഉടയ്ക്കത്തില്ല, അപ്പോഴേ അതിൻ്റെ എരിവ് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാം കൂട്ടെല്ലാം ചതച്ച് എടുത്ത് നമ്മളത് ചട്ടിക്കകത്തോട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ പിന്നെ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മളത് കൂട്ടി ഇളക്കി നമ്മൾ ഞെരടുവാണ്. നമ്മുടെ ഭാഷയിൽ ഞെരടുന്നെന്ന് പറയും. ഞെരടിയിട്ട് നമ്മൾ നമ്മുടെ ആ ഇടികല്ല് കഴുകി വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം വേണം, നമ്മുടെ മീൻ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണം. അല്ല തേങ്ങാപ്പാലിൻ്റെ വെള്ളത്തിൽ തന്നല്ല വേവുന്നത്. അപ്പോൾ അത് നികക്ക വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ മീനും കൂടെ പെറുക്കിയിട്ട് കൊടുക്കുവാണ്. എങ്കിലേ ആ കറി നല്ല ഇതിൻ്റെ എല്ലാം ഫ്ലേവർ ഇറങ്ങി നല്ലതായിട്ട് വരത്തുള്ളൂ, ടേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് 2 കഷ്ണം പുളി നമ്മൾ ചെറുതായിട്ട് കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ പുറത്തടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അവിടെ ചോറ് പട്ടിക്കൊക്കെ ചോറ് വെച്ച അടുപ്പ് നല്ല തീക്കനൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീക്കനൽ വയ്ക്കുന്നത്. അങ്ങനെ അതിനകത്തിട്ട് നമ്മൾ അടപ്പ് പാതി അടച്ച് വെച്ച് തുറന്ന് വെച്ച് വേണം, കാരണം ഇതിൻ്റെ വെള്ളം ഇതിനകത്ത് വീഴരുത്. അപ്പം ടേസ്റ്റ് അത്ര കിട്ടത്തില്ല. അപ്പം നമ്മൾ തന്നെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. അപ്പം നമ്മൾ അടുക്കി കൂട്ടി തിരിച്ചും പിരിച്ചും ഒന്ന് ഇളക്കി കൊടുക്കണം. കുത്തി ഉടയ്ക്കരുത്. കുത്തി ഉടച്ചാൽ മീനെല്ലാം ഉടഞ്ഞു പോകും. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ തോരനെല്ലാം റെഡിയാണ്. മീനൊന്നും ഉടഞ്ഞിട്ടില്ല, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആണോ എല്ലാവരും വെക്കുന്നത്? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ മക്കളെ. അപ്പം ശരി മക്കളെ.